കടപ്പുറം മുനക്കക്കടവിൽ മാധ്യമപ്രവർത്തക കെ എസ് പാർവതിക്ക് നേരെയുണ്ടായ കയ്യേറ്റ ശ്രമത്തിൽ ആറുപേർ അറസ്റ്റിൽ. മുനക്കക്കടവ് സ്വദേശികളായ പടിഞ്ഞാറേപ്പുരയ്ക്കൽ അറുപത്തിയൊന്ന് വയസ്സുള്ള മുഹമ്മദ് റാഫി, പോക്കാക്കില്ലത്ത് വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ഹുസൈൻ, പടിഞ്ഞാറേപ്പുരയ്ക്കൽ വീട്ടിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷാനവാസ്, കറുത്ത വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ഷിഹാബ്, പുതുവീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള ഷാഹുൽ ഹമീദ്, പൊന്നാക്കാരൻ വീട്ടിൽ അമ്പത്തിനാല് വയസ്സുള്ള മുഹമ്മദ് അലി എന്നിവരെയാണ് ചാവക്കാട് S H O V V വിമലിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച കടപ്പുറം മുനക്കക്കടവിൽ വെച്ചായിരുന്നു സംഭവം. കടൽക്ഷോഭം റിപ്പോർട്ട് ചെയ്യാനെത്തിയ പാർവതി ദൃശ്യം ഫോണിൽ പകർത്തുന്നതിനിടയിൽ ഒരു സംഘം ദൃശ്യം പകർത്താൻ അനുവദിക്കില്ലെന്ന് ഭീഷണി മുഴക്കുകയായിരുന്നു. പിന്നീട് സംഘം ഫോണും തട്ടിയെടുത്തു. ഏറെ നേരത്തിനു ശേഷം നാട്ടുകാരിൽ ചിലർ ഇടപെട്ടാണ് ഫോൺ തിരികെ വാങ്ങി നൽകിയത്. വിവരമറിഞ്ഞ് ചാവക്കാട് പോലീസും സ്ഥലത്തെത്തി. പാർവതിയുടെ പരാതിയിൽ പത്തോളം പേർക്കെതിരെ കേസെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആറ് പേർ അറസ്റ്റിലായത്. കേസിൽ ഇനിയും പ്രതികളുണ്ടെന്ന് പോലീസ് പറഞ്ഞു.